പ്രവർത്തകർ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ തയ്യാറല്ല സുജയ. ഇപ്പോൾ പത്തനംതിട്ട DYSP Nandakumar
സാറേ, ഞങ്ങൾക്കറിയാം സമരം ചെയ്യാൻ.
പ്രവർത്തകരെ മാറ്റാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ബലം പ്രയോഗിച്ച് തന്നെ മാറ്റാനുള്ള ശ്രമം. ഇപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്നത് കളക്ടറേറ്റിനകത്തേക്കുള്ള, കളക്ടറേറ്റിൽ നിന്ന് വാഹനങ്ങൾ ഇറങ്ങി വരുന്ന റോഡാണ്. ആ പാതയിലാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസുമായുള്ള വാക്കുതർക്കം നടത്തുന്നത്. പ്രവർത്തകർ പിരിഞ്ഞു പോകണമെന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ പ്രവർത്തകർ ഇപ്പോഴും പിരിഞ്ഞു പോകാൻ തയ്യാറല്ല. പോലീസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഇവിടെ നിന്നും മാറ്റാനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ദൃശ്യത്തിൽ കാണാം വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ തന്നെ നിൽക്കുകയാണ്. അവർ പോലീസ് പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ തയ്യാറാകുന്നില്ല. മുഖ്യമന്ത്രി രാജിവെക്കണം എന്നുള്ളൊരാവശ്യത്തിൽ യൂത്ത് കോൺഗ്രസ് നേതൃത്വം ഉറച്ചു നിൽക്കുന്നു. അതേസമയം യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റും മറ്റ് നേതാക്കളും ഇവിടെയുണ്ട്. ഇപ്പോൾ DCC നേതൃത്വം കൂടി ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അവർ ഇടപെട്ട്, മുതിർന്ന നേതാക്കൾ ഇടപെട്ടുകൊണ്ട് ഈ പ്രവർത്തകരെ ഇവിടെ നിന്ന് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. കോൺഗ്രസിന്റെ ജില്ലയിലെ മുതിർന്ന നേതാക്കൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അവരുമായി സംസാരിക്കുന്നുണ്ട്. പിന്നീട് ഇപ്പോൾ DCC നേതൃത്വത്തിന്റെ നിർദ്ദേശം കൂടി കണക്കിലെടുത്തുകൊണ്ട് പത്തനംതിട്ട യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡൻ, ഒപ്പം തന്നെ വനിതാ പ്രവർത്തകർ എന്നിവർ ഈ സമര സ്ഥലത്ത് നിന്നും മുന്നിലേക്ക് മാറുന്നുണ്ട്. കനത്ത പോലീസ് സുരക്ഷയും ഇപ്പോഴുണ്ട്. വനിതാ പോലീസും ഇവിടെയുണ്ട്. മുദ്രാവാക്യം വിളി ഇപ്പോഴും പോലീസ് തുടരുന്നു. ബലം പ്രയോഗിക്കരുത് എന്നാണ് പ്രധാനമായും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞത്. അതേസമയം തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ നേർക്കുനേർ ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. ഇപ്പോൾ മുതിർന്ന നേതാക്കൾ, കോൺഗ്രസ് നേതാക്കൾ എത്തിയിട്ടുണ്ട്. പത്തനംതിട്ട നഗരസഭാ കൗൺസിലർമാർ എത്തിയിട്ടുണ്ട്. UDFന്റെ കൗൺസിലർമാർ എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ മറ്റ് കോൺഗ്രസിന്റെ നേതാക്കൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ബലപ്രയോഗം നടത്തിയ സ്ഥലത്ത് നിന്നും വനിതാ പ്രവർത്തകരെ വനിതാ പോലീസ് തന്നെ ഇടപെട്ടുകൊണ്ട് പ്രധാന പാതയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മുദ്രാവാക്യം വിളി ഇപ്പോഴും തുടരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് മാർച്ച് നടത്തിയത്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തിരുവല്ല കുമ്പഴ സംസ്ഥാന പാതയിൽ കളക്ടറേറ്റിന് മുന്നിൽ കൂടി പോകുന്ന ആ പാത ഉപരോധിച്ചുകൊണ്ട് അവർ കുത്തിയിരിപ്പ് സമരം നടത്തുകയാണ്. മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട ആവശ്യം. ഇപ്പോൾ ആ സമരസ്ഥലത്ത് നിന്നും പ്രവർത്തകർ റോഡിലേക്ക് ഇറങ്ങി റോഡിൽ ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ മുദ്രാവാക്യം വിളിയോടുകൂടി അവർ തങ്ങളുടെ സമരം തുടരുകയാണ്. പോലീസ് ഇപ്പോൾ കനത്ത സുരക്ഷ ഇവിടെയുണ്ട്. ഇപ്പോൾ നിലവിൽ സംഘർഷം ഒഴിവായിട്ടുണ്ട്. പ്രവർത്തകരെല്ലാവരും റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധം നടത്തുകയാണ്. യൂത്ത് കോൺഗ്രസ് ജില്ലാ നേതൃത്വം ഒപ്പം തന്നെ വനിതാ പ്രവർത്തകർ എന്നിവർ റോഡിൽ കുമ്പഴ തിരുവല്ല സംസ്ഥാന പാതയിൽ.
ഓക്കെ, ഇപ്പോൾ പോലീസും പ്രവർത്തകരും തമ്മിലുള്ള ഉന്തും തള്ളും ഒക്കെ കഴിഞ്ഞു. പ്രവർത്തകർ അവിടെ കുത്തിയിരുന്ന മുദ്രാവാക്യം വിളിക്കുകയാണ്. പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.